സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഗ്ലാമർ വേഷം ധരിച്ചതിന്റെ പേരിൽ നിരന്തരം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ നടിയാണ് maya viswanath. സിനിമയിലും മിനിസ്ക്രീനിലും ഒരുപോലെ സജീവമായിരിക്കുന്ന നടിയുടെ പ്രായം എത്രയാണെന്നത് സംബന്ധിച്ചും ആളുകൾക്കിടയിൽ സംസാരമുണ്ടായി. ചിലർ അധിക്ഷേപങ്ങളുമായി വരുമ്പോൾ മറ്റു ചിലർ നടിയെ അനുകൂലിക്കും. മായയ്ക്ക് എൺപത് വയസ്സുണ്ടെന്നും അതല്ല അറുപതാണെന്നും തുടങ്ങി വരുന്ന വാർത്തകളിൽ പ്രതികരിക്കുകയാണ് നടി ഇപ്പോൾ. യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച പുതിയ വ്ലോഗിലൂടെയാണ് ആളുകൾക്ക് തന്നെക്കുറിച്ചുള്ള ആ സംശയങ്ങൾക്ക് നടി മറുപടി പറയുന്നത്. ലോകത്ത് ആരെയും നമ്മൾ വേദനിപ്പിക്കാനോ ദുഃഖിപ്പിക്കാനോ ഇറിറ്റേറ്റ് ആക്കാനോ സാധിക്കില്ല. ഈ ഇമോഷനൊക്കെ നമ്മുടെ കയ്യിലാണ്. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇമോഷൻ സന്തോഷമാണ്. ഏറ്റവും ജീവിതം മുഴുവൻ എന്റെ ജീവിതം മുഴുവൻ അതാണ്. എന്ത് പ്രശ്നം വന്നാലും അതൊരിക്കലും താൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് മായ പറയുന്നു. പിന്നെ എന്റെ പ്രായം സംബന്ധിച്ച് അച്ഛനമ്മമാർക്കില്ലാത്ത സങ്കടമാണ് നാട്ടുകാർക്ക്. എനിക്ക് അമ്പത്തെട്ട്, അറുപത്തെട്ട്, അറുപത് വയസ്സായി എന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെ സാന്നിധ്യം കിട്ടിയെങ്കിലും വ്യക്തികൾക്ക് ഇനിയും സാന്നിധ്യം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് പറയുന്നവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. ആർക്ക് വേണമെങ്കിലും എന്നെ ചീത്ത വിളിക്കാം. ഓരോരുത്തരും അവരുടെ വൈബ് പോലെയാണ് നമ്മളെ കാണുന്നതും നമുക്ക് കമൻ്റ് ഇടുന്നതും. അവരും അവർക്ക് ചുറ്റുമുള്ളത് നെഗറ്റീവ് ആണെങ്കിൽ അതുപോലുള്ള കമൻറ്റുകൾക്ക് അവർക്ക് വരികയുള്ളൂ. എന്നെക്കുറിച്ച് എത്ര നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും എനിക്ക് ഒരുപോലെയാണ്. എന്റെ മുഖത്ത് ചിരിക്ക് യാതൊരു മാറ്റവും വരില്ല. ഈ ഇടയ്ക്ക് ആരോ എന്റെ എൺപത് വയസ്സായെന്ന് പറയുന്നത് കേട്ടു. എൺപത് വയസ്സിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നല്ലോ എന്നോർത്ത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ സോഷ്യൽ മീഡിയ കൃത്യമായി എന്റെ പ്രായത്തെക്കുറിച്ച് പറയുന്നവരൊക്കെ എന്റെ അച്ഛനും അമ്മയൊക്കെ ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവർക്ക് എന്നെ കൃത്യമായി കണക്ക് പറയാൻ സാധിക്കില്ലെന്ന് മായ ചോദിക്കുന്നു. എന്നെ ചീത്ത വിളിക്കാറുണ്ട്. അവരോട് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മരിക്കുന്നവരെ എന്റെ മനസ്സിൽ എനിക്ക് പതിനഞ്ച് വയസ്സ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരു പ്രണയം വേണം, കുസൃതി വേണം, എങ്കിലേ ജീവിതം എൻജോയ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനെന്തിനാണെന്ന് എനിക്കറിയാം. അത് ആരുടെ മുന്നിലും തെളിയിക്കേണ്ട ആവശ്യമില്ലെന്നും നടി കൂട്ടിച്ചേർത്തു.